പൈപ്പിനുള്ള കുഴി ബി ജെ പി കൗൺസിലർമാർ മണ്ണിട്ട് മൂടിയെന്ന്, അതുകൊണ്ട് ജോലികൾ തീരാൻ വീണ്ടും വൈകുമെന്നാണ് തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രൻ പറയുന്നത്. തിരുവനന്തപുരം നഗരവികസനത്തിനായി വെള്ളക്കെട്ട് ഒഴിവാക്കാനായി എന്താണ് മേയറും ടീമും അപ്പോൾ ചെയ്തത് എന്നാണ് മറു ചോദ്യവുമായി ഇപ്പോൾ ഇതാ ബി ജെ പിയും പൊതുജനങ്ങളും രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന് നേരെ ചോദ്യങ്ങളുണ്ട്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം, കുട്ടികളുടെ അന്നം മുട്ടും, കേന്ദ്ര ഫണ്ട് കൈയിട്ട് വാരിയെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ. ഏതായാലും അടുത്ത ഏഴ് ദിവസവും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ്. മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. യാത്രകൾ ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും കേരളം ആശങ്കയിലാണ്, എന്തായിരിക്കും വരും ദിവസങ്ങളിൽ എന്ന്. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ബി ജെ പി നടത്തിയ സമരത്തിനെതിരെ മേയർ Arya രാജേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ ജലവിതരണ പൈപ്പുകൾ സ്ഥാപിക്കാനുള്ള കുഴികളാണ് ബി ജെ പി കൗൺസിലർ മണ്ണിട്ട് മൂടിയത്. പൊതുമുതലാണ് ഇവർ നശിപ്പിച്ചത്. ജോലി പൂർത്തിയാകാത്തതിനാൽ കുഴികളിലെ മണ്ണ് വീണ്ടും നീക്കേണ്ടി വരും. കുഴി വീണ്ടും എടുക്കേണ്ടതിനാൽ ജോലികൾ തീരാൻ വീണ്ടും കാലതാമസം ഉണ്ടാകുമെന്നും Arya രാജേന്ദ്രൻ ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചിരുന്നു. ബി ജെ പി നടത്തുന്നത് സമരാഭാസമാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിവെക്കുന്ന വാർത്തയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന വഴുതക്കാട് ജംഗ്ഷനിലെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കാനുള്ള കുഴികൾ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ് കൗൺസിലർമാരായ ബി ജെ പി നേതാക്കളെന്നാണ് Arya രാജേന്ദ്രൻ ആരോപിക്കുന്നത്. ഏറെ നാളിനു ശേഷം തിങ്കളാഴ്ച മഴ ശമിച്ചതോടെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിവേഗ നിർമ്മാണം നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് ബി ജെ പി കൗൺസിലർമാർ കൂട്ടത്തോടെ എത്തി കുഴി മണ്ണിട്ട് മൂടിയതെന്നാണ് ആക്ഷേപം. പൊതുമുതലാണ് ഇവർ നശിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പി കൗൺസിലർമാർ നിർമ്മാണം തടസ്സപ്പെടുത്തിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് കെ ആർ എഫ് ബി അധികൃതർ അറിയിച്ചു. ജോലി പൂർത്തിയാകാത്തതിനാൽ കുഴികളിലെ മണ്ണ് വീണ്ടും നീക്കേണ്ടി വരും. അതിനുശേഷം ഗ്രാനുലാർ മെറ്റൽ കൊണ്ടാണ് കുഴി മൂടേണ്ടത്. കുഴി വീണ്ടും എടുക്കേണ്ടതിനാൽ ജോലികൾ തീരാൻ വീണ്ടും കാലതാമസമുണ്ടാകും. ആരാണ് നഗരത്തെ ദുരിതത്തിലാക്കുന്നത്? ആരാണ് നാടിന്റെ വികസനം മുടക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം കൂടിയാണ് ചിത്രത്തിൽ കാണുന്നതെന്ന് ഭരണപക്ഷം ആരോപിക്കുമ്പോൾ പ്രതിപക്ഷം മറ്റു ചില ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നു. പക്ഷേ പൊതുജനം പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇതിനിടയിലാണ് സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമിരിക്കെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാതെ സംസ്ഥാന സർക്കാർ എന്ന ആക്ഷേപം. പാലും മുട്ടയും പദ്ധതിക്ക് പ്രത്യേക ഫണ്ടില്ല. കെ ഫോണിൽ ഇന്റർനെറ്റില്ല. സ്കൂളുകളിലെ അറ്റകുറ്റപ്പണികൾക്ക് കഴിഞ്ഞ വർഷത്തെ പണം പോലും നൽകിയിട്ടില്ല. എന്നിട്ടും സർക്കാർ നൽകുന്നത് പ്രവേശനോത്സവത്തിന് നടപ്പാക്കേണ്ട ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ മാത്രമെന്നാണ് ആക്ഷേപം. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ ആഴ്ചയിൽ രണ്ട് ദിവസം നൂറ്റൻപത് മില്ലിമീറ്റർ വീതം പാലും ഒരു ദിവസം മുട്ടയും നൽകുന്ന പദ്ധതി സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചാണ് നടപ്പാക്കിയത്. ആഴ്ചയിൽ ഒരു കുട്ടിക്ക് ഇരുപത്തിമൂന്ന് രൂപ ചെലവ് വരും. പദ്ധതി സംസ്ഥാനത്തിൻ്റെതാണെങ്കിലും ബജറ്റിൽ പോലും ഇതിന് പ്രത്യേകം ഫണ്ടില്ല. പണം ഉച്ചഭക്ഷണ ഫണ്ടിൽ നിന്നും ചെലവാക്കണം. അഞ്ഞൂറ് കുട്ടികളുള്ള സ്കൂളിൽ ഒരു കുട്ടിക്ക് എട്ട് രൂപയാണ് ഉച്ചഭക്ഷണത്തിന് നൽകുന്നത്. ആഴ്ചയിൽ നാൽപ്പത് രൂപ. അതിൽ അറുപത് ശതമാനം കേന്ദ്രവിഹിതമാണ്, നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും. ഉച്ചഭക്ഷണത്തിനുള്ള അരി നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. പാലും മുട്ടയും നൽകിയതിൽ ശേഷിക്കുന്നത് പതിനേഴ് രൂപ. അതായത് ഒരു കുട്ടിക്ക് മൂന്ന് രൂപ നാൽപ്പത് പൈസയാണ് ദിനം പ്രതി ഉച്ചയൂണിനുള്ളത്. ഈ തുകയ്ക്ക് മൂന്ന് തൊടുകറികളും ഒഴിച്ചുകറിയും ഉൾപ്പെടെ നൽകണം. അച്ചാറിനെ തൊടുകറിയായും രസത്തിനെ ഒഴിച്ചുകറിയായും പരിഗണിച്ചിട്ടുമില്ല.
രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനം നിശ്ചയിച്ച തുകയാണ് എട്ട് രൂപ. അഞ്ഞൂറിൽ താഴെയാണ് കുട്ടികളെങ്കിൽ അതിലും കുറയും. കേന്ദ്രം കഴിഞ്ഞ ഒക്ടോബറിൽ തുക വർദ്ധിപ്പിച്ചു. എന്നാൽ ആ തുക സംസ്ഥാനം സ്കൂളുകൾക്ക് നൽകിയിട്ടില്ല. ഒരു കുട്ടിക്ക് പതിനേഴ് പൈസ നിരക്കിൽ സംസ്ഥാനം കമ്മീഷൻ പറ്റുകയാണ്. ഇതിനിടെ സംസ്ഥാനത്ത് അടുത്ത ഏഴ് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതനുസരിച്ച് കോട്ടയം, എറണാകുളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് ഉണ്ട്. അതിതീവ്ര മഴ ലഭിക്കുന്ന സാഹചര്യം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങളിലേക്ക് നയിക്കാൻ സാധ്യത കൂടുതലാണ്. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരാൻ സന്നദ്ധരാവണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്.